ബാങ്ക് അക്കൗണ്ടുകൾ നോമിനികളെ വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ചില സുപ്രധാന മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾ നോമിനി വച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഭവിഷ്യത്ത്? വിശദാംശങ്ങൾ അറിയുന്നതിനായി വീഡിയോ കാണുക. ഡ്രീംസ്നെറ്റിലേക്ക് സ്വാഗതം. ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് ഇനി മുതൽ അവരുടെ അക്കൗണ്ടുകളിൽ 4 നോമിനികളെ വരെ നിയോഗിക്കാനാകും. 4 നോമിനികളെ വരെ വയ്ക്കാനാകും. ഇതുവരെ ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് ഒരു നോമിനിയുടെ പേരും അഡ്രസ്സും മാത്രമേ കൊടുക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ അതിനെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ 4ആയി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ബിൽ 2024 ഡിസംബർ 3-ന് ലോക്സഭ പാസാക്കുകയുണ്ടായി. അതിനാൽ ഇനി മുതൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ, ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ടുകൾ, ബാങ്ക് ലോക്കറുകൾ തുടങ്ങിയതിലൊക്കെ തന്നെ അക്കൗണ്ട് ഉടമകൾക്ക് പരമാവധി 4 നോമിനികളെ നിയോഗിക്കാവുന്നതാണ്. 4 നോമിനികളുടെ പേരും ഡീറ്റെയിൽസും ബാങ്കിൽ നൽകാവുന്നതാണ്. അക്കൗണ്ട് ഉടമയുടെ അഭാവത്തിൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളും ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ടുകളും ബാങ്ക് ലോക്കറുകളും ഒക്കെ കൈകാര്യം ചെയ്യുന്നതിനുള്ള അധികാരവും അവകാശവും ഇത്തരം നോമിനികൾക്കായിരിക്കും ലഭിക്കുക. ഉപഭോക്താക്കൾക്ക് വളരെയേറെ പ്രയോജനപ്രദമായ ഒരു മാറ്റമാണ് ഇതിലൂടെ കേന്ദ്ര സർക്കാർ ബാങ്കിംഗ് മേഖലയിൽ നടപ്പാക്കുന്നത്. കാരണം നിക്ഷേപകരുടെ അപ്രതീക്ഷിതമായ വിയോഗത്തിന് ശേഷം അവകാശികളെ കണ്ടെത്താനാകാതെ ഏകദേശം 78,213 കോടി രൂപയാണ് ഇന്ത്യയിലെ ബാങ്കിംഗ് മേഖലയിൽ കെട്ടിക്കിടക്കുന്നത്. 2024 മാർച്ച് വരെയുള്ള കണക്കാണിത്. സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ, ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ടുകൾ, ലോക്കറുകൾ തുടങ്ങിയതിലൊക്കെ തന്നെ അക്കൗണ്ട് ഉടമ ആരുടെയും പേര് നോമിനിയായി ബാങ്കിൽ നൽകിയിട്ടില്ലെങ്കിൽ അക്കൗണ്ട് ഉടമയുടെ മരണശേഷം ആ നിക്ഷേപം ക്ലെയിം ചെയ്യാൻ ആരുമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ്. അക്കൗണ്ട് ഉടമയുടെ ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ അവകാശികൾക്ക് ഇത്തരമൊരു നിക്ഷേപത്തെക്കുറിച്ച് അറിവുണ്ടായിരിക്കണമെന്നില്ല. ഈയൊരു സാഹചര്യത്തിൽ ബാങ്കുകൾ തന്നെ നോമിനിയെ തേടി ഇറങ്ങുക എന്നത് പ്രായോഗികമായൊരു കാര്യമല്ല, അത് നടക്കുന്നതല്ല. കാരണം ബാങ്കുകൾക്ക് മറ്റനേകം ജോലികളുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലെയിം ചെയ്യപ്പെടാതെ വരുന്ന ഇത്തരം തുകകളൊക്കെ തന്നെ ഒരു നിശ്ചിത കാലാവധിക്ക് ശേഷം ഒരു പ്രത്യേക അക്കൗണ്ടിലേക്ക് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. നിലവിലുണ്ടായിരുന്ന നിയമം അനുസരിച്ച് ബാങ്ക് നിക്ഷേപങ്ങൾക്ക് പരമാവധി ഒരു നോമിനിയെ മാത്രമേ നമുക്ക് നൽകാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ അതിലാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഒരു നോമിനിയെ മാത്രം നൽകുമ്പോഴും അതിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഉദാഹരണമായി അക്കൗണ്ട് ഉടമയും നോമിനിയും ഒരേ കാലയളവിലോ അല്ലെങ്കിൽ വിവിധ കാലയളവുകളിലോ നിർഭാഗ്യവശാൽ മരണപ്പെടുകയാണെങ്കിൽ ആ അക്കൗണ്ടിലെ നിക്ഷേപം ക്ലെയിം ചെയ്യപ്പെടാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ്. അതൊരു അൺക്ലെയിംഡ് ഡെപ്പോസിറ്റായി മാറുമെന്ന് മാത്രമല്ല, അത് ബാങ്കിൽ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതെല്ലാം ഒഴിവാക്കാൻ പുതിയ നിയമ ഭേദഗതി തീർച്ചയായും സഹായിച്ചേക്കും. ബാങ്ക് അക്കൗണ്ടുകൾക്കും, അതായത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്കും ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കും കൂടാതെ ലോക്കറിലെ വസ്തുവകകൾക്കും ഒക്കെ തന്നെ 4 നോമിനികൾ വരുന്നതോടെ അക്കൗണ്ട് ഉടമയുടെ മരണശേഷം അത് ക്ലെയിം ചെയ്യാൻ ആരുമില്ലാതെ വരുന്ന ഒരു സാഹചര്യം ഒഴിവാക്കപ്പെടുന്നതാണ്. ഈ രംഗത്ത് കേന്ദ്ര സർക്കാർ പുതിയ നിയമം നടപ്പാക്കിയെങ്കിലും ബാങ്ക് അക്കൗണ്ടുകൾക്ക് നോമിനിയെ നൽകേണ്ട ചുമതല അക്കൗണ്ട് ഉടമയ്ക്കാണ്. നോമിനിയെ നൽകേണ്ട ബാധ്യത അക്കൗണ്ട് ഉടമയുടേതാണ്. അതിനാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾക്ക്, അത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടായാലും ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയാലും അല്ലെങ്കിൽ ബാങ്ക് ലോക്കറിലെ വസ്തുവകകളായാലും അവയ്ക്കൊക്കെ തന്നെ നോമിനിയെ നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഉടനടി തന്നെ നോമിനിയുടെ ഡീറ്റെയിൽസ് ബാങ്കിന് കൊടുക്കുക. കൂടാതെ നിങ്ങൾ നടത്തിയിട്ടുള്ള നിക്ഷേപങ്ങളുടെ വിശദാംശങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ കുടുംബാംഗങ്ങളെ അല്ലെങ്കിൽ അവകാശികളെ അറിയിക്കാതെ അവരിൽ നിന്നും മറച്ചു പിടിക്കുന്ന സ്വഭാവവും ഒരിക്കലും നല്ലതല്ല. നിങ്ങളുടെ ബാങ്ക് നിക്ഷേപങ്ങളെക്കുറിച്ച് അവകാശികളെ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ അറിയിക്കാതിരിക്കുകയും നിക്ഷേപ അക്കൗണ്ടുകൾക്ക് നോമിനിയെ നിർദ്ദേശിക്കാതിരിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾ കഷ്ടപ്പെട്ട് സ്വരൂപിച്ച സമ്പാദ്യം മുഴുവൻ അവകാശികൾക്കല്ല, മറിച്ച് കേന്ദ്ര സർക്കാരിലേക്കായിരിക്കും ചെന്നെത്തുക. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ നിങ്ങൾ നോമിനിയെ നിർദ്ദേശിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭാവത്തിൽ ബാങ്ക് അവകാശികളെ അന്വേഷിച്ചിറങ്ങുമെന്ന് ആരും തന്നെ പ്രതീക്ഷിക്കേണ്ട. അത് ബാങ്കിന്റെ ജോലിയല്ല. കാലാവധി പൂർത്തിയായ നിക്ഷേപങ്ങൾ ക്ലെയിം ചെയ്യേണ്ടത് അക്കൗണ്ട് ഉടമയുടെ അല്ലെങ്കിൽ നോമിനിയുടെ ഉത്തരവാദിത്തമാണ്. ആരും ക്ലെയിം ചെയ്യാതെ വന്നാൽ അവകാശികൾക്ക് ആ നിക്ഷേപം ലഭിക്കാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകും. ഒരു നിക്ഷേപകൻ അയാളുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകളോ അല്ലെങ്കിൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിലോ ഒക്കെ തന്നെ നോമിനിയെ നൽകിയിട്ടുണ്ട്. എന്നാൽ ആ നിക്ഷേപത്തിന്റെ വിശദാംശങ്ങൾ അവകാശികളെ അറിയിക്കുന്നതിന് അദ്ദേഹത്തിന് ഇപ്പോൾ താല്പര്യമില്ല എന്ന് കരുതുക. എങ്കിലും വഴിയുണ്ട്. നിങ്ങൾ നോമിനേഷൻ കൃത്യമായി നടത്തിയിട്ടുണ്ട്, പക്ഷേ അവകാശികളെ ഇക്കാര്യം ഉടനടി അറിയിക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ കാലശേഷം ആ ഒരു നിക്ഷേപം അവകാശിക്ക് തിരികെ കിട്ടുന്നതിന് മറ്റ് നടപടികൾ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. ഉദാഹരണമായി ഒരു വിൽപ്പത്രം തയ്യാറാക്കി വയ്ക്കുമ്പോൾ അതിൽ നിങ്ങളുടെ നിക്ഷേപത്തിന്റെ വിശദാംശങ്ങൾ കൂടി സൂചിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നടത്തിയിട്ടുള്ള നിക്ഷേപ തുക ഉറപ്പായി നിങ്ങളുടെ അവകാശികൾക്ക് ലഭിക്കുന്നതാണ്. വിൽപ്പത്രം തയ്യാറാക്കിയാൽ മാത്രം പോരാ, അത് രജിസ്റ്റർ ചെയ്ത് സൂക്ഷിക്കുന്നതിനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിക്ഷേപകന്റെ മരണശേഷം അവകാശികൾക്ക് അതൊരു സർപ്രൈസ് ഗിഫ്റ്റായി ലഭിക്കുന്നതാണ്. ആൾ തട്ടിപ്പോയ ശേഷം സർപ്രൈസ് ഗിഫ്റ്റ് എന്ന് ചോദിച്ചതിനെ ആക്ഷേപിക്കേണ്ട. കാരണം ഇങ്ങനെ ചെയ്യുന്നത് നിയമപരമാണ്. ഇത്തരത്തിൽ ചെയ്യുന്ന ഒട്ടേറെ നിക്ഷേപകരുണ്ട്. ബാങ്ക് അക്കൗണ്ടുകൾക്ക് നോമിനിയെ നൽകുന്നതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ നിയമ ഭേദഗതിയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.